Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഷാളിൻ്റെ സൈഡിൽ നമ്മൾ പടി എങ്ങനെ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അത് കോണ് എങ്ങനെ കറക്റ്റ് പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ഷോളൂടെ വെച്ചിട്ടുണ്ട്. അതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും ഇതുപോലെ ഒരു 2 ഇഞ്ച് വീതിക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ചെടുത്ത ഷോളാണ്. റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് ഷോളാക്കുന്നതാണ്. നമ്മൾ ഒരു ഗൗണിന് അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഷോളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഗൗണിൻ്റെ മെറ്റീരിയലാണ് നമ്മളിതിൻ്റെ സൈഡിൽ പിടിപ്പിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആ മെറ്റീരിയലെല്ലാം കട്ട് ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനായിട്ട് ഈ നമ്മൾ ഈ ചെറിയ പീസ് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആ മെറ്റീരിയൽ നമ്മൾ രണ്ട് സൈഡും ഇതുപോലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. ചെറുതായിട്ടൊന്ന് മടക്കി രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ എടുക്കുകയാണെങ്കിൽ മെറ്റീരിയൽസിന് ഒരു പൊളച്ചിലോ ഒന്നും വരില്ല. നല്ല രീതിയിൽ തന്നെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഷാൾ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കാം. ഷാൾ വെച്ചതിന് ശേഷം ഷാളിൻ്റെ ഒരരികിൽ നിന്ന് നമുക്കിതുപോലെ ഒരു ഹാഫ് ഇഞ്ച് വീതിക്ക് ഉള്ളിലേക്ക് ഈ ചെറിയ മെറ്റീരിയൽ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഉൾഭാഗത്താണ് നമ്മൾ ഈ ചെറിയ മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്ന. ഷോളിൻ്റെ പുറം ഭാഗത്തേക്ക് നമുക്കത് മറിച്ചടിക്കാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരരികിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇത് മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് നമുക്ക് ചുമ്മാ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ വരും. ഷാളിൻ്റെ ഒരരികിൽ നിന്ന് മറ്റേ അരിക് വരെ നമുക്കിതുപോലെ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് നിർത്തണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ട് നിർത്തുക. എന്നിട്ട് നമുക്കത് വേറെ സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞോട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഷോളിൻ്റെ പുറം ഭാഗത്തേക്ക് നമുക്കിതുപോലെ ആ ചെറിയ മെറ്റീരിയൽ ഇതുപോലെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് കോണാക്കി കൊടുക്കണം. ഇത് കണ്ടോ, ഇതുപോലെ കോണാക്കി കൊടുക്കുക. കോണാക്കി കൊടുക്കുമ്പോൾ നമ്മൾ ആ ചെറിയ മെറ്റീരിയൽ മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യണ്ട. ഇതുപോലെ കോണാക്കി കൊടുത്ത് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ആ കോണ് കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. കോണ് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് വീണ്ടും താഴേക്ക് പിന്നെയും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക.
അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇങ്ങനെ നമ്മൾ കോണാക്കി കൊടുത്തതിന് ശേഷം താഴേക്ക് വീണ്ടും നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ കറക്റ്റായിട്ട് വന്നോളും. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി, അപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കോൺ ഭാഗം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി പുറത്തേക്ക് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കോൺ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇത് ഞാനിപ്പോൾ എല്ലാം നാലരികും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് അതിൻ്റെ കോൺ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ കോണായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കുവാണല്ലോ. അപ്പോൾ ഇത് ഉള്ളിലേക്ക് ചുമ്മാ വെച്ചിട്ട് ഇനി നമ്മൾ ആ ചെറിയ മെറ്റീരിയലിനെ മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുവാണല്ലോ. ഒരരിക് രണ്ടരികും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തായിരുന്നു. അന്നേരം അടുത്തരികും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുവാണ്. അപ്പോൾ ആ കോൺ കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആ കോണിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ താഴേക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അരിക് നമ്മളൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കോൺ വരുന്ന ഭാഗം കോണിൽ നിന്ന് താഴേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിങ്ങനെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പക്കാ ഫിനിഷിങ്ങിലിരിക്കും നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നാല് സൈഡും ഇതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. കോൺ വരുന്ന ഭാഗത്ത് ഒന്ന് സ്റ്റിച്ചിങ് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അരികും ഒന്ന് അടിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നമുക്കിപ്പോൾ ഒരു ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സെയിം കളറിൽ തന്നെ മെറ്റീരിയൽ ഈ ഷോളിൻ്റെ അരികിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതാ ഇതുപോലൊക്കെ ചെയ്യാം നമുക്ക്. പിന്നെ ലേസൊക്കെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇതാ ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വരുന്നത്. പക്ക ആയിട്ടിരിക്കും, നല്ല പെർഫെക്റ്റോട് കൂടിയിരിക്കും. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.